മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നു, മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നു, മനുഷ്യന്മാരെ ദ്രോഹിക്കുന്നു. എല്ലാം കണ്ടും കേട്ടിട്ടോ, എല്ലാം കണ്ടും കേട്ടിട്ടോ, എല്ലാം കണ്ടും കേട്ടിട്ടോ, എല്ലാം കണ്ടും കേട്ടിട്ടോ.
അതിരൂക്ഷമായ തെരുവുനായകളുടെ ശല്യത്തിന് ജില്ലാ ഭരണകൂടം അടിയന്തരമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് news paper agents association Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിന് മുന്നിൽ ധർണ്ണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ ഉദ്ഘാടനം ചെയ്തു. തെരുവുനായകളുടെ ശല്യം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ വളർന്നിട്ടും നിയന്ത്രണ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാതെ അധികാരികൾ അനാസ്ഥ തുടരുന്നത് പ്രതിഷേധാർഹമാണ്. തെരുവുനായകളുടെ ആധിക്യം പത്ര ഏജന്റുമാരുടെ ജീവനും തൊഴിലിനും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പത്രക്കെട്ടുകൾ കടിച്ചു കീറുന്നതും വിതരണക്കാരെ പിന്തുടരുന്നതും കാരണം പത്രവിതരണം ദുഷ്കരമായ സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളതെന്നും ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ പറഞ്ഞു. രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് ജില്ലാ ഭരണകൂടം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് എൻ പി എ എ malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച malappuram കലക്ട്രേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിടിക്കാനും പിടിച്ചു കെട്ടാനും ചുമതലപ്പെട്ടവരാരും റോട്ടിലേക്ക് ഇറങ്ങുകയോ വരികയോ ചെയ്യുന്നില്ല. പകരം തെരുവായ തെരുവുകളിലും പീടിക കൊലായികളിലുമൊക്കെ തെരുവ് നായികൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. പെറ്റുപെരുകുന്ന ഈ തെരുവ് നായ്ക്കൾ യഥാവിധി ഭക്ഷണം ലഭിക്കാത്തത് കൊണ്ടാവാം കാണുന്നിടത്തേക്കൊക്കെ അതിക്രമിച്ച് കയറുന്ന ഒരു സ്വഭാവമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ തൊഴിലിനെ ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്നത് ഈ തെരുവ് നായ്ക്കളുടെ ശല്യം.
ജില്ലാ പ്രസിഡന്റ് റജി നിലമ്പൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി പി അബ്ദുൾ വഹാബ് മുഖ്യപ്രസംഗം നടത്തി. മദ്യനിരോധന സമിതി സംസ്ഥാന president Eezhacheri Kunhikrishnan, general secretary doctor Vincent Maliyekkal എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഖാലിദ് തിരൂരങ്ങാടി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു മഞ്ചേരി നന്ദിയും പറഞ്ഞു. എൻ പി എ എ ജില്ലാ നേതാക്കളായ ജലീൽ രാമപുരം, അബുൽ ഖൈർ, ചെമ്പൻ ഷിഹാബ്, ഇസ്ഹാഖ് പോരൂർ എന്നിവർ നേതൃത്വം നൽകി. E channel news Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.